മലബാറിൽ മഴയും മഴക്കെടുതികളും ഒഴിയുന്നില്ല. വിവിധ ജില്ലകളിലായി വ്യാപക കൃഷിനാശമാണ് റിപ്പോർട്ട് ചെയ്തത്. കനത്ത കാറ്റിൽ മരം വീണ് പലയിടത്തും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. കാസർഗോഡ് റെയിൽവേ ട്രാക്കിൽ മരം വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
കനത്ത മഴ തുടരുന്ന പാലക്കാട് തിരുവേഗപ്പുര നെടുങ്ങാട്ടൂർ റോഡ് ഇടിഞ്ഞു. പ്രദേശവാസിയായ പ്രശാന്തിന്റെ വീട്ടുവളപ്പിലേക്കാണ് റോഡ് ഇടിഞ്ഞു വീണത്. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. മരം കടപുഴകി വീണ് കാവശ്ശേരിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൂർണ്ണമായും തകർന്നു. അലനല്ലൂർ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ കർക്കിടാങ്കുന്ന് പാലക്കടവിൽ വീട്ടുമുറ്റത്തെ കിണർ മണ്ണിലേക്ക് താഴ്ന്നു. കനത്ത മഴയിൽ കാസർകോട് ജില്ലയിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഞ്ചേശ്വരം, ഉദ്യാവരം, ബദിയടുക്ക, പല്ലത്തടുക്ക, നീർച്ചാൽ, കിളിങ്കാരു, എത്തടുക്ക എന്നിവിടങ്ങളിൽ ഏക്കർ കണക്കിന് കൃഷി നശിച്ചു. മഞ്ചേശ്വരത്ത് വിവിധയിടങ്ങളിൽ വെള്ളം കയറി. ബദിയടുക്ക വലമലയിൽ ഉദ്ദനേശ്വറിന്റെ വീടിന്റെ പിൻഭാഗം മഴയിൽ തകർന്നു. ബദിയടുക്ക സെക്ഷനിൽ വൈദ്യുതി ബന്ധം താറുമാറായി. കാസർഗോഡിനും കുമ്പളയ്ക്കുമിടയിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണ് ഏറെ നേരം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ ജില്ലയിലും നാശനഷ്ടങ്ങൾ വ്യാപകമാണ്. മണ്ണിടിച്ചിൽ രൂക്ഷമായ കുപ്പം കപ്പണത്തട്ട് ദേശീയപാതയിൽ മണ്ണ് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി ആരംഭിച്ചു. അതുവഴിയുള്ള വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ശക്തമായ കാറ്റിൽ എളയാവൂരിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. വൈദ്യുതി തൂണുകൾക്ക് മുകളിൽ മരം കടപുഴകി വീണും ചില്ലകൾ പൊട്ടി വീണും ജില്ലയുടെ പല ഭാഗത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. വയനാട് ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി. കനത്ത മഴയിൽ പുഴകളും തോടുകളും കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ആദിവാസി ഉന്നതികളിലേക്ക് വെള്ളം കയറി. ഹെക്ടർ കണക്കിന് പുഞ്ചകൃഷിയും വാഴക്കൃഷിയും മഴയിൽ നശിച്ചു. മലപ്പുറം പൊന്നാനി പെരുമ്പടപ്പിൽ കടലാക്രമണം രൂക്ഷമാണ്. പാലപ്പെട്ടി കാപ്പിരിക്കാട് ജുമാ മസ്ജിദ് പൂർണ്ണമായും തകർന്നു. ചാലിയാറിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. കോഴിക്കോട് കക്കയം ഡാമിലേക്കുള്ള റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണ് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പൂനൂർ പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. തൂണേരിയിൽ രണ്ടുപേരുടെ വീട്ടുമുറ്റത്തെ കിണറിടിഞ്ഞു താഴ്ന്നു.